Hello dears, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നത്തെ വ്ളോഗിൽ ഷെയർ ചെയ്യാൻ പോണത് ഞാൻ എൻ്റെ ഓണവിശേഷമാണ് കേട്ടോ. അപ്പോൾ ദാ എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചിയാണ് ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത് സദ്യ കഴിക്കാനൊക്കെ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകുകയാണ് കേട്ടോ. ഞങ്ങൾ റെഡിയായി വരാനൊക്കെ കുറച്ച് താമസിച്ചു കേട്ടോ. അനിയത്തിൻ്റെ വീട്ടിൽ പോയിട്ട് രാവിലെ വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് റെഡിയാവണ വരെ അവർ നമ്മളെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡ് നമ്മൾ വന്നു കഴിഞ്ഞ ശേഷമാണ് അവരും ഫുഡ് കഴിക്കുള്ളൂ പറഞ്ഞിട്ട് നമ്മളെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ സാരിയൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഒരു ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാമെന്നുള്ള രീതിക്കാണ് ഒരുങ്ങിപ്പോയത് കേട്ടോ. അപ്പോൾ ചേച്ചി വീട്ടിലോട്ട് ഞങ്ങളെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചിയൊത്ത് ഞങ്ങൾ വന്നു. ദാ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണമൊക്കെ വിളമ്പുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ചോറ് ആദ്യം വിളമ്പിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഫുഡൊക്കെ അത്യാവശ്യം ഞങ്ങൾക്ക് വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സദ്യ കഴിക്കാം കേട്ടോ. അങ്ങനെ ദാ അനിയത്തി ക്യാമറയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് ഫോട്ടോ ഷൂട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൾ അതൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണ തിരക്കിലായിരുന്നു. അപ്പം ഞങ്ങൾക്കുള്ള 2-3 വർഷമായിട്ട് ഓണസദ്യ ചേച്ചിൻ്റെ അവിടെ നിന്നാണ്. അടിപൊളി ടേസ്റ്റാണ്. സാമ്പാറും കൂട്ടുകറികളും എല്ലാം അടിപൊളിയായിരുന്നു. അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് തന്നെ അങ്ങനെ ഞങ്ങളുടെ ഓണം സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ തന്നെ തുടക്കം കുറിക്കാമെന്ന് വിചാരിച്ച് ഞാൻ തന്നെ ഫസ്റ്റ് ഇരുന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യം ഞങ്ങൾ 3 പേരും ഉണ്ടാവും. ഇപ്രാവശ്യം അനിയത്തി ഉണ്ടായിരുന്നില്ല, അവൻ്റെ അവിടെ പരിപാടികളുള്ളത് കാരണം അവൾ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, രണ്ടാമത്തെ അനിയത്തി. അങ്ങനെ ഞങ്ങൾ 3 പേരും ഇല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ മോള് മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഓണങ്ങൾ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ ശേഷം പിന്നെ അവരിനെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ അവിടെ നിന്ന് യാത്ര പറഞ്ഞു കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ ഓണം വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye bye. Thank you for watching.